പ്രിയപ്പെട്ടവരെ, മലപ്പുറം മണ്ണാർമലയിൽ പുലി പിടികൂടാത്തതിനെ തുടർന്ന് റോഡ് ഉപരോധിച്ച കേസിൽ മുപ്പത് പേർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. കണ്ടാലറിയാവുന്ന മുപ്പത് പേർക്കെതിരെയാണ് മേലാറ്റൂർ പോലീസ് കേസെടുത്തത്. പുലി ഇപ്പോഴും അവിടെ കറങ്ങി നടപ്പുണ്ട്. വാഹനം തടഞ്ഞതിനും അനധികൃതമായി സംഘം ചേർന്നതിനുമെതിരെയാണ് കേസ്. അഷ്കറിലെ കരിമ്പയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Ashkar, good morning once again. പുലി ഇപ്പോഴും വന്ന് ആ പാറയുടെ മണ്ടയിലിരുന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തിട്ട് തിരിച്ചു പോകുന്നുണ്ട്. ആ, പുലി ഇറങ്ങിയതിന്റെ പേരിൽ പ്രതിഷേധിച്ച നാട്ടുകാർക്കെതിരെ കേസുമായി ഇല്ലേ?
അരുൺ, ഇന്നലെ വലിയ പ്രതിഷേധമാണ് ഈ മണ്ണാർമല നിവാസികളുടെ ഭാഗത്തുനിന്നുണ്ടായത്. വലിയ തോതിൽ മാനത്തുമംഗലം പെരിന്തൽമണ്ണ റോഡ്, മാനത്തുമംഗലം മണ്ണാർമല വഴിയുള്ള റോഡ് വലിയ തോതിൽ ഉപരോധിക്കുകയും ചെയ്തിരുന്നു. ഉപരോധിച്ചതോടെ വലിയ തോതിൽ ഗതാഗത തടസ്സം ഉണ്ടാവുകയും ചെയ്തു. ആ സമയത്ത് പോലീസുമായി ഈ നാട്ടുകാർക്ക് തന്നെ വലിയ ഉന്തും തള്ളും വാക്കേറ്റമൊക്കെ ഉണ്ടായിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെ ഇപ്പോൾ മേലാറ്റൂർ പോലീസ് മുപ്പത് പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. കണ്ടാൽ തിരിച്ചറിയാവുന്ന മുപ്പത് പേർ എന്നാണ് ഇപ്പോൾ പോലീസ് എഫ് I ആറിൽ ചേർത്തിരിക്കുന്നത്. അഥവാ വാഹനം തടഞ്ഞതിന്, റോഡ് ഉപരോധിച്ചതിന്, അതുപോലെ തന്നെ അന്യായമായി സംഘം ചേർന്നതിന്, അനുമതിയില്ലാതെ പ്രകടനം നടത്തിയത് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. പക്ഷേ നാട്ടുകാരൊക്കെ പറയുന്നത് പോലീസ് കേസെടുത്താലും കുഴപ്പമില്ല, ഈ പുലിയെ ഒന്ന് എങ്ങനെയെങ്കിലും മയക്കുവെടി വെച്ച് പിടികൂടി ജനങ്ങളുടെ ഭീതി അകറ്റണമെന്നുള്ളതാണ്. കാരണം ഇന്നലെ നാട്ടുകാരുടെ പ്രതിഷേധമുണ്ടായി. ഡി എഫ് ഐയും കലക്ടറും ഒക്കെ തന്നെ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന ഉറപ്പ് നൽകി. ആ ഉറപ്പ് പാലിച്ചിട്ടില്ലെങ്കിൽ പോലും ഇന്നലെ രാത്രി കൃത്യമായി വീണ്ടും പുലിയെത്തുന്ന സാഹചര്യമുണ്ടായി. ഇന്നലെ രാത്രി ഒൻപത് പതിനഞ്ചോടെയാണ് തുടർച്ചയായി മൂന്നാമത്തെ ദിവസവും പുലിയെത്തുന്നത്. ഇതോടെ തന്നെ ആളുകൾക്ക് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോലും ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് സാഹചര്യം മാറി എന്നുള്ളതാണ്. മാത്രമല്ല, ഈ നാട്ടുകാർ ഉപരോധിച്ച് ഈ റോഡിലൂടെ രാത്രിയിലും ഒന്നും തന്നെ സഞ്ചരിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്കും ജനങ്ങൾ എത്തിയിട്ടുണ്ട്. ഓരോ മണിക്കൂറുകളിലും ആയിരക്കണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ഒരു റോഡ് കൂടിയാണ്. ആ റോട്ടിലാണ് ഇപ്പോൾ രാത്രി ആയിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ വൈകുന്നേരം ഈ നേരം ഇരുട്ടായി കഴിഞ്ഞാൽ പോലും ആളുകൾക്കൊന്നും തന്നെ സഞ്ചരിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് ആളുകൾ ആശങ്കപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്.
ശരി,
അവിടെയുള്ള കുട്ടികൾക്കും ഒന്നും തന്നെ സ്കൂളിലേക്കും മദ്രസകളിലേക്കും പോലും പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോലും ആ നാട് എത്തിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ. മയങ്ങാതിരിക്കുന്ന പുലി, ഉറക്കമില്ലാത്ത നാട്ടുകാർ, ഇപ്പോൾ അവർക്കെതിരെ കേസുമായിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എല്ലാ ദിവസവും രാവിലെ പുലി ആ ക്യാമറയുടെ മുന്നിൽ വരും, എന്നിട്ട് ആ പാറയുടെ മണ്ടയിലിരുന്ന് താഴെ വിജനതയിലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കും അല്ലേ? എല്ലാ ദിവസവും വരുന്ന കാഴ്ചയാണ്.